ലോകം കീഴടക്കണമെന്ന സ്വപ്നം ലോകത്തെ ഒരുപാട് രാജ്യങ്ങൾക്കുണ്ട്. അമേരിക്കയ്ക്കുണ്ട്, ലോകരാജ്യങ്ങളെ കീഴടക്കണം, ലോകത്താധിപത്യം ഉറപ്പിക്കണം. ഇതേ സ്വപ്നം റഷ്യയ്ക്കുണ്ട്, ഇതേ സ്വപ്നം ചൈനയ്ക്കുണ്ട്. എന്നാൽ ഇന്ത്യ എങ്ങനെയാണ് ലോകത്തെ കീഴടക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ചില സംഭവങ്ങളുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന് പറയുന്ന കരീബിയൻ രാജ്യം സന്ദർശിക്കുന്നത് എല്ലാവരും കണ്ടതാണ്. ഇന്നലെ അദ്ദേഹം അവിടെ ഇറങ്ങുന്നു, ഗംഭീരമായ സ്വീകരണം ഉണ്ടാവുന്നു. ചുവന്ന പരവതാനി വിരിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് രാഷ്ട്രത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവരാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ സകലരും എത്തിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. അതിഗംഭീരമായ ഒരു വിരുന്ന് അദ്ദേഹത്തിനായിട്ട് ഒരുക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി നിരവധി കലാ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാക്കൾക്കും കിട്ടാത്തൊരു സ്വീകരണം ഘാനയ്ക്ക് ശേഷം ട്രിനിഡാഡിലെത്തിയ നരേന്ദ്രമോദിക്ക് കിട്ടിയിരിക്കുകയാണ്. ട്രിനിഡാഡ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ഇരട്ട ദ്വീപ് രാഷ്ട്രമാണ്. ട്രിനിഡാഡ് എന്ന് പറയുന്ന ദ്വീപും ടൊബാഗോ എന്ന് പറയുന്ന ദ്വീപും, ഈ രണ്ട് പ്രധാന ദ്വീപുകളും നിരവധി ചെറിയ ദ്വീപുകളുമൊക്കെ ചേർന്ന ഒന്നാണ് ഈ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ള ബീച്ചുകളും പച്ചപ്പ് നിറഞ്ഞ മഴക്കാടുകളും ഒക്കെ ഉള്ള ഒരു കരീബിയൻ രാജ്യം. വെസ്റ്റ് ഇൻഡീസിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ രാജ്യത്തിന് ഒരു സവിശേഷതയുണ്ട്. ഈ രാജ്യത്തിന്റെ ടോട്ടൽ പോപ്പുലേഷന്റെ ഏതാണ്ട് 45% ഇന്ത്യൻ വംശജരാണ് എന്നതാണ് ആ സവിശേഷത. ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കീഴിലായിരുന്നു ട്രിനിഡാഡും ടൊബാഗോയും ഒരു കാലത്ത്, 1960-62 വരെയും. അതിനുശേഷം അവർ സ്വാതന്ത്ര്യം നേടി. പിന്നെയും വർഷങ്ങൾക്ക് ശേഷം റിപ്പബ്ലിക്കായി. എന്നാൽ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്ന കാലഘട്ടത്തിൽ ധാരാളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നതിനും മറ്റുമായിട്ട് ഈ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുടിയേറിയ ഇന്ത്യക്കാരാണ് ഇന്ന് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനവിഭാഗം എന്ന് പറയുന്നത്. ഏകദേശം 45% ഇപ്പോഴത്തെ അവിടുത്തെ പ്രധാനമന്ത്രി പോലും ഇന്ത്യൻ വംശജയാണ് എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. ഈ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ന് ജീവിക്കുന്നത് ഏകദേശം ആറാമത്തെ ജനറേഷനാണ്. ഇന്ത്യൻ മനുഷ്യരുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ആറാമത്തെ ജനറേഷൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കുടിയേറിയ മനുഷ്യരുടെ 6th ജനറേഷനിൽപ്പെട്ട ആൾക്കാർ വരെ ഇന്ന് അവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻസിന് വലിയ സ്വാധീനമുള്ള ഒരു രാജ്യമാണ് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ കലാരൂപം അവിടെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. അതുപോലെ ബീഹാറി ഭാഷയ്ക്കും ബംഗാളി ഭാഷയ്ക്കും കൾച്ചറിനുമൊക്കെ അവിടെ വലിയ സ്വാധീനമുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്തിയ സമയത്ത് അദ്ദേഹം പാർലമെന്റിൽ, ആ രാജ്യത്തിന്റെ പാർലമെന്റിൽ സംസാരിക്കുകയുണ്ടായി. ആ പാർലമെന്റിൽ സംസാരിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം മാറി. മാത്രമല്ല, അവിടെ ഇപ്പോൾ രണ്ട് വനിതാ നേതാക്കളാണ്. പ്രധാനമന്ത്രിയും അവിടുത്തെ പ്രസിഡന്റും എന്ന് പറയുന്നത് വനിതകളാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇവർ രണ്ടുപേരും ഇന്ത്യൻ വംശജരാണ്. പ്രധാനമന്ത്രി മാത്രമല്ല, പ്രസിഡന്റും ഇന്ത്യൻ വംശജരായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ ഏറ്റവും ഉയർന്ന ബഹുമതി നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവർ ആദരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ചൈനയ്ക്ക് ലോകം കീഴടക്കാൻ മോഹമുണ്ട്. പക്ഷെ അവർ ആയുധബലത്തിലൂടെയും മസിൽ പവറിലൂടെയും അതിന് ശ്രമിക്കുന്നു. അതുപോലെ അമേരിക്ക അതിലൂടെയാണ് അവരുടെ ആ ഒരു വേൾഡ് പവർ എന്ന ആ ഒരു പൊസിഷൻ നിലനിർത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ അങ്ങനെ അല്ല ലോകം കീഴടക്കാൻ പോകുന്നത്. വസുധൈവ കുടുംബകം എന്ന് ഇന്ത്യ വെറുതെ അല്ല പറഞ്ഞത്. ലോകത്ത് ഒരു രാജ്യത്തിനുമില്ലാത്ത ചില പ്രത്യേകതകൾ ഇന്ത്യക്കുണ്ട്. അതിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ലോകത്തെ പല രാജ്യങ്ങളിലും ഈ യൂറോപ്യൻസ്, പ്രത്യേകിച്ച് ഈ ബ്രിട്ടീഷുകാരായിട്ടുള്ള ആൾക്കാർ കുടിയേറിയിട്ടുണ്ട്. അത് കോളനിവൽക്കരണത്തിലൂടെയാണ് കുടിയേറിയത്. അമേരിക്ക ബ്രിട്ടീഷുകാർ കുടിയേറിയ അങ്ങനത്തെ ഒരു രാജ്യമാണ്. ന്യൂസിലാൻഡ്, കാനഡ, അതുപോലെ ഓസ്ട്രേലിയ, ഈ 4 രാജ്യങ്ങൾ അത്തരത്തിൽ മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട് ബലപ്രയോഗത്തിലൂടെ വെള്ളക്കാർ കടന്നു കയറി ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ന് സെപ്പറേറ്റ് രാജ്യങ്ങളും സെപ്പറേറ്റ് ആയിട്ടുള്ള ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളുമൊക്കെയാണ്. ഇവർക്കിടയിൽ അങ്ങനത്തെ ഒരു ഐക്യം ഇന്നില്ല. പണ്ടുണ്ടായിരുന്ന ഒരു യൂറോപ്യൻ ബോണ്ട് ഇവർക്കിടയിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വംശജർ, ഏറ്റവും അധികം വ്യാപിച്ചു കിടക്കുന്ന മനുഷ്യ സമൂഹം എന്ന് പറയുന്നത് ഇന്ത്യൻ വംശജരാണ്. UAE മാത്രം ഏകദേശം 35 ലക്ഷത്തോളം ഇന്ത്യക്കാരുണ്ട്. UAE എന്ന് പറയുന്ന അറബ് രാജ്യത്തിന്റെ ടോട്ടൽ പോപ്പുലേഷന്റെ 40% ഇന്ത്യക്കാരാണ്. പക്ഷെ അവിടെ ഇന്ത്യക്കാർക്ക് പൗരത്വം പോലുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വലിയ രാഷ്ട്രീയമായിട്ട് ഒരു വലിയ നേട്ടം നമുക്ക് ഉണ്ടാക്കില്ലെങ്കിലും ഈ UAE എന്ന് പറയുന്ന രാജ്യവും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിൽ ഈ 40% വരുന്ന ഇന്ത്യക്കാർക്ക് വലിയ പങ്കുണ്ട്. ഇന്ത്യൻ കൾച്ചർ നമുക്ക് പ്രചരിപ്പിക്കുന്നതിനും ഒരു കൾച്ചറൽ ബോണ്ട് UAE-യുമായിട്ട് ഉണ്ടാക്കുന്നതിനും നമുക്ക് ഈ പോപ്പുലേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ ഏകദേശം 50 ലക്ഷത്തോളം ഇന്ത്യക്കാരെങ്കിലും ഉണ്ടാകും ഏറ്റവും കുറഞ്ഞത്. അത് അമേരിക്കയുടെ ടോട്ടൽ പോപ്പുലേഷന്റെ ഒരു 2% വരും. ഈ ഇന്ത്യൻസ് എല്ലാം തന്നെ മെജോറിറ്റിയും വളരെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ ഉയർന്ന പദവികളിൽ ഇരിക്കുന്ന ആൾക്കാരാണ്, വലിയ വലിയ കമ്പനികളുടെ CEO പോലെയുള്ള പൊസിഷൻസിൽ ഇരിക്കുന്നവരുമാണ്. രാഷ്ട്രീയത്തിലും ഇന്ത്യൻസ് ആക്റ്റീവ് ആണ്. എന്ന് വെച്ചാൽ വളരെ നമുക്കറിയാവുന്ന പോലെ ഇപ്പോഴത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ പോലും ഇന്ത്യൻ വംശജരുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ബൈഡൻ അഡ്മിനിസ്ട്രേഷനിലും ഇന്ത്യൻ വംശജരുണ്ട്. കഴിഞ്ഞ വൈസ് പ്രസിഡന്റ് കമല എന്ന് പറയുന്നത് പോലും ഒരു ഇന്ത്യൻ വംശജയാണ്. സൗദി അറേബ്യയിൽ ഏകദേശം 26 ലക്ഷം ഇന്ത്യക്കാരുണ്ട്. ടോട്ടൽ പോപ്പുലേഷന്റെ 10% വരും അത് സൗദിയുടെ. മലേഷ്യയിൽ ഏകദേശം 23 ലക്ഷത്തോളം പേരുണ്ട്. ടോട്ടൽ പോപ്പുലേഷന്റെ ഏതാണ്ട് 8% വരും അത്. UK ഏതാണ്ട് 20 ലക്ഷത്തോളം പേരുണ്ട്. അവിടുത്തെ ടോട്ടൽ പോപ്പുലേഷന്റെ 2.8% വരും അത്. കാനഡയിലും ഏതാണ്ട് 2 മില്യൺ, അതായത് 20 ലക്ഷത്തോളം പേരുണ്ട്. ടോട്ടൽ പോപ്പുലേഷന്റെ 5% വരും. ഖത്തറിൽ അതുപോലെ ഏകദേശം 28%, അവിടുത്തെ ടോട്ടൽ പോപ്പുലേഷന്റെ 28% ഇന്ത്യക്കാരാണ്. ഒമാനില് 17% ഇന്ത്യക്കാരാണ്.
കുവൈറ്റില് 25% ഇന്ത്യക്കാരാണ്. ഓസ്ട്രേലിയയില് 4% ഇന്ത്യക്കാരാണ്. സിംഗപ്പൂരില് 10% ഇന്ത്യക്കാരാണ്. സൗത്ത് ആഫ്രിക്കയില് 3% ഇന്ത്യക്കാരാണ്. മൗറീഷ്യസ് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു രാജ്യമാണ്. മൗറീഷ്യസ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ തന്നെയാണത്. രണ്ടും രണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. മൗറീഷ്യസിലെ ടോട്ടൽ പോപ്പുലേഷന്റെ 68 മുതൽ 70% പേരും ഇന്ത്യക്കാരാണ്. എന്ന് വെച്ചാൽ ആ രാജ്യത്തിൽ 10 പേരെടുത്താൽ 7 പേര് ഇന്ത്യക്കാര്. മെജോറിറ്റിയും ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള പ്രധാനമന്ത്രിയാണുള്ളത്. ഇന്ത്യൻ വംശജരാണ് രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. മൗറീഷ്യസ് ഭരിക്കുന്നത് ഇന്ത്യൻ വംശജരാണെന്ന് നിസ്സംശയം പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞു ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ 45% ഇന്ത്യക്കാരുണ്ടെന്ന്. അപ്പോൾ വളരെയധികം ഇന്ത്യക്കാർ മെജോറിറ്റി ഉള്ള ഒരു രാജ്യമാണ് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ. സോ അത് ഇന്ത്യയുമായി കൾച്ചറൽ ബോണ്ടുള്ള ഒരു രാജ്യമാണ്, ഇന്ത്യക്ക് വലിയ സ്വാധീനമുള്ള രാജ്യമാണ്. രണ്ടാമത്തെ, ബാക്കി നമ്മൾ പറഞ്ഞ രാജ്യങ്ങളൊക്കെ നമുക്ക് വിടാം. രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് മൗറീഷ്യസ് ആണ്. കാരണം മൗറീഷ്യസ് നമ്മൾ UAE ഒന്നും പോലെയല്ല, അവിടെ ഇന്ത്യൻ വംശജരെന്ന് പറയുന്നത് തലമുറകളായിട്ട് ജീവിക്കുന്നവരാണ്. അവര് പൂർണ്ണമായും ആ രാജ്യത്തെ പൗരന്മാരാണ്. അവരാണ് അവിടുത്തെ ഭരണം പോലും നടത്തുന്നത്. ആ രാജ്യം ഭരിക്കുന്നത് ഇന്ത്യൻ വംശജരാണ്. അപ്പൊ രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് മൗറീഷ്യസ് ആണ്. മൂന്നാമത്തെ രാജ്യം എന്ന് പറയുന്നത് ഫിജിയാണ്. ഫിജി എന്ന് പറയുന്നത് ഏകദേശം 40% ഇന്ത്യൻ വംശജരുള്ള രാജ്യമാണ്. അവിടുത്തെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിലൊക്കെ വളരെ വലിയ സ്വാധീനം ഇന്ത്യൻ വംശജർക്കുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഗയാനയാണ്. ഈ ഗയാന എന്ന് പറയുന്നത് സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ രാജ്യമാണ്. ബ്രസീലും അർജന്റീനയും ഒക്കെ ഇരിക്കുന്ന ഭൂഖണ്ഡത്തിലുള്ള ഒരു രാജ്യമാണ് ഗയാന. ഇപ്പോൾ ഉള്ള നമ്മുടെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയോട് അടുത്ത് കിടക്കുന്ന, കുറച്ച് മാറി കിടക്കുന്ന ഒരു ഈ നമ്മുടെ സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ നോർത്ത് അറ്റ്ലാന്റിക് ഓഷന് അഭിമുഖമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഗയാന എന്ന് പറയുന്നത്. ഇവരുടെ അയൽ രാജ്യം എന്ന് പറയുന്നത് വെനസ്വേലയാണ്. ഒരു അയൽ രാജ്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ബ്രസീലുമായിട്ടും ഇവർ അതിർത്തി പങ്കിടുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ സുരിനാം എന്ന് പറഞ്ഞിട്ടൊരു രാജ്യമുണ്ട്, ഗയാനയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം. ഈ സുരിനാം എന്ന് പറയുന്നതും ഇന്ത്യൻ വംശജർ ധാരാളമുള്ളൊരു രാജ്യമാണ്. ഇവിടുത്തെ ടോട്ടൽ പോപ്പുലേഷനിൽ 30% ഇന്ത്യൻ വംശജരാണ്. പ്രധാനമായിട്ട് ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെ എത്തിയവര്. ഇന്ന് ഈ പറഞ്ഞ ഇത്രയും രാജ്യങ്ങളിൽ മെജോറിറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ വംശജരാണ്. ഈ രാജ്യങ്ങൾ ഭരിക്കുന്നത് ഇന്ത്യൻ വംശജരാണ്. അവരാ രാജ്യത്തിന്റെ വർത്തമാനവും ഭാവിയും നിശ്ചയിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് പുറത്ത് മിനി ഇന്ത്യ എന്ന് വിളിക്കാവുന്ന മിനിമം ഒരു 5 രാജ്യങ്ങളെങ്കിലുമുണ്ട്. Suriname, Guyana, Fiji, Mauritius, Trinidad and Tobago. Indian വംശജർ വൻതോതിൽ പൂർണ്ണമായും അധികാരത്തിൽ ഉൾപ്പെടെ ഇരിക്കുന്ന രാജ്യങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ മലേഷ്യ, സിംഗപ്പൂർ അവിടെയൊക്കെ ഇന്ത്യക്കാരുണ്ട്. ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ അവർ പ്രധാനപ്പെട്ട ശക്തികളാണ്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ പോപ്പുലേഷൻ കൂടുതലുണ്ടെങ്കിലും രാഷ്ട്രീയമായിട്ട് വലിയ സ്വാധീനം അവിടെയുള്ള ഇന്ത്യക്കാർക്കില്ല. കാരണം അവിടെ ജസ്റ്റ് ജോബ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇന്ത്യക്കാർ പോയിട്ടുള്ളത്. പക്ഷേ എന്നാലും ഒരു എക്കണോമിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻസിന് വലിയ സ്വാധീനമുണ്ട്. UAEയുടെ സാമ്പത്തിക മേഖലയിൽ ഇന്ത്യക്കാരുടെ പങ്ക് വളരെ വലുതാണ്. UAEയുടെ മാത്രമല്ല സൗദിയുടെയും. അപ്പോൾ അവിടെയൊക്കെ ഒരു എക്കണോമിക് പവറായിട്ട് ഇന്ത്യൻ വംശജർ മാറുന്നുണ്ടെങ്കിൽ ബാക്കി നമ്മൾ ആ പറഞ്ഞ രാജ്യങ്ങളൊക്കെ എന്ന് പറയുന്നത് രാഷ്ട്രീയമായും രാഷ്ട്രത്തിന്റെ തീരുമാനങ്ങളിലും ഇടപെടുന്ന അല്ലെങ്കിൽ ഭരണം നടത്തുന്ന നിർണായക ശക്തികളാണ് ഇന്ത്യക്കാർ. ലോകത്തൊരു രാജ്യത്തിനും ഇത് അവകാശപ്പെടാൻ കഴിയില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കിടക്കുന്ന വംശം എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യൻ വംശമാണ്, ഇന്ത്യക്ക് പുറത്ത്. ഉദാഹരണത്തിന് 3.2 കോടി ഇന്ത്യൻ വംശജര് ലോകത്തൊട്ടാകെയായിട്ടുണ്ട്. അതിൽ ഏകദേശം 2 കോടിയോളം പേര് പെർമനന്റ് ആണ് മറ്റു രാജ്യങ്ങളിൽ. അവിടെ PR എടുത്ത് സ്ഥിരം പൗരന്മാരായി മാറിയവരാണ്. ആ രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളടക്കം തീരുമാനിക്കുന്ന പല രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാരും ഒക്കെ ആയിട്ടിരിക്കുന്നവര് 2 കോടിയോളം പേര്. ബാക്കി വരുന്ന ഏകദേശം ഒരു 1.25 കോടിയോളം പേര് ഈ പറഞ്ഞ ഗൾഫ് പോലുള്ള രാജ്യങ്ങളിൽ നോൺ റെസിഡന്റ് ആയിട്ട് ജോലി ചെയ്യുന്നവരാണ്. എല്ലാം കൂടെ ചേർത്ത് ഏകദേശം 3-3.5 കോടിയോളം ഇന്ത്യക്കാര് ലോകത്തൊട്ടാകെയായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഈ ചൈനക്കാര് ഇന്ത്യക്കാരെ പോലെ വ്യാപിച്ച് അങ്ങനെ ലോകം മൊത്തം ഉണ്ടെന്നില്ല. ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ഏറ്റവും അധികം ഉള്ളത് മെക്സിക്കോക്കാരാണ്. അത് മെജോറിറ്റിയും കിടക്കുന്ന അങ്ങ് US-ലാണ്. അല്ലാതെ ഇന്ത്യൻസിനെ പോലെ ലോകം മുഴുവനായിട്ട് സ്പ്രെഡായി കിടക്കുന്നില്ല. ഈ മെക്സിക്കൻസ് കൂടുതലും US-ൽ തന്നെയുണ്ട്. ഏകദേശം 1 കോടി 20 ലക്ഷം മെക്സിക്കൻസ് ആണ് ഇന്ത്യക്കാർ കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് വേറെ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ടുള്ള മനുഷ്യന്മാര്. പിന്നെ ഉള്ളത് റഷ്യൻസ് ആണ്. 1 കോടിയോളം വരുന്ന റഷ്യൻസ്. അതിൽ കൂടുതൽ പേരും യുക്രൈനിലും ഖസാക്കിസ്ഥാനിലും ജർമ്മനിയിലും US-ലുമാണ്. പിന്നെയാണ് ചൈനക്കാർ വരുന്നത്. അതും ഏതാണ്ട് 1 കോടിയോളം പേരുണ്ട്. US, Canada, Australia, South East ഏഷ്യയിലാണ് ചൈനക്കാരുള്ളത്. അപ്പോൾ ഇത്രയും രാജ്യങ്ങൾ, ഈ 4 രാജ്യങ്ങളിലുള്ള മനുഷ്യന്മാരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കിടക്കുന്നത്. അതിൽ ഫിലിപ്പീൻസുകാരൊക്കെ വെറും 60 ലക്ഷം പേരൊക്കെ ഉള്ളൂ. ഇതിൽ ഒന്നും രണ്ടും നോക്കുക. ഇന്ത്യയുടേത് ഏകദേശം 3.2 കോടിയാണ്. രണ്ടാം സ്ഥാനത്തുള്ള മെക്സിക്കോക്കാർ വെറും 12 മില്യൺ, എന്ന് വെച്ചാൽ 1.2 കോടി. ഇതാണ് വ്യത്യാസം. അപ്പോൾ ലോകത്ത് മറ്റൊരു സൂപ്പർ പവറിനും ഇല്ലാത്തൊരു സ്വാധീനം ഇന്ത്യക്കുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യൻ വംശജര് ലോകത്തെ രാജ്യങ്ങൾ ഒട്ടാകെ വ്യാപിച്ചു കിടക്കുകയാണ്. അതിൽ തന്നെ 5ഓളം രാജ്യങ്ങളിൽ ഭരണം നടത്തുന്നത് ഇന്ത്യൻ വംശജരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇങ്ങനെ ലോകമൊട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യക്കാരുമായിട്ട് ആ ഒരു കൾച്ചറൽ ബോണ്ട് നിലനിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ സോഫ്റ്റ് പവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യ സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സൂപ്പർ പവർ രാജ്യങ്ങൾ ആയുധശക്തിയിലൂടെ മറ്റ് രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ നമ്മുടെ പാരമ്പര്യവും കൾച്ചറും വളരെ ഭംഗിയായി ഉപയോഗിച്ചുകൊണ്ട് ലോകം മുഴുവൻ ഒന്നാണെന്ന ഒരു വിശാലമായ ഒരു കോൺസെപ്റ്റ് മുമ്പിലേക്ക് വെച്ചുകൊണ്ട് സൗഹൃദ ബന്ധത്തിലൂടെയും കൾച്ചറൽ ബോണ്ടിലൂടെയും ലോകത്തെ കീഴ്പ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന ഇന്ത്യൻ വംശജരുള്ള രാജ്യങ്ങളിൽ ഒരിക്കലും അവർ ഇന്ത്യക്കെതിരെ പോവില്ല.
മൗറീഷ്യസ് ഇന്ത്യക്കെതിരെ പോവില്ല, ഫിജി ഇന്ത്യക്കെതിരെ പോവില്ല, അല്ലെങ്കിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ ഇന്ത്യക്കെതിരെ പോവില്ല. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം അവര് ഇന്ത്യൻ വംശജരാണെന്ന്. അവർക്കൊരിക്കലും അവരുടെ മാതൃരാജ്യത്തെ തള്ളി പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അവരുടെ വംശം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ആ ഇന്ത്യ എന്ന രാജ്യത്തിനെ ഒരിക്കലും അവർക്ക് തള്ളി പറയാൻ പറ്റില്ല. അവരിനി എത്ര തലമുറ കഴിഞ്ഞാലും അവർക്കറിയാം അവരുടെ ഒറിജിൻ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ നമ്മുടെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ പോയ സമയത്ത് ഒരു വലിയ പ്രഖ്യാപനം നടത്തി. ആറാമത്തെ ജനറേഷനിൽ പെടുന്ന ഇന്ത്യൻ വംശജർക്കും OCI കാർഡുകൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. OCI card എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. Overseas citizenship of India, Indian വംശജർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം. എങ്ങനെയാണ് ഇന്ത്യ രാജ്യങ്ങളെ കണക്ട് ചെയ്യുന്നത് നോക്കൂ. ഒരിക്കലും ഇന്ത്യയുമായിട്ടുള്ള കണക്ഷൻ ഈ ഇന്ത്യൻ വംശജർ വിട്ടുപോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഈ OCI എന്ന് പറയുന്ന ഒരു സിസ്റ്റം നിലനിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇരട്ട പാസ്പോർട്ട് ഇല്ല, പക്ഷെ OCI ഉണ്ട്. ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിലൂടെ ഇന്ത്യൻ വംശജരുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻ നിലനിർത്താനുള്ള നീക്കം കുറെ കാലമായിട്ട് ഇന്ത്യ നടത്തുന്നുണ്ട്. ഇപ്പോൾ ആറാം തലമുറയിൽപ്പെട്ടവർക്കും അതിന് അവകാശമുണ്ട് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ പോയി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വലിയ സാധ്യതകളുണ്ട്. നമ്മുടെ വംശം ഏത് കാരണം കൊണ്ടാണെങ്കിലും, ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ടോ എന്തുകൊണ്ടോ ആയിക്കോട്ടെ, ഇന്ത്യൻ വംശം ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുമ്പോൾ ആ ഒരു നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ത്യൻ വംശജരായിട്ടുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് നല്ല റിലേഷൻസ് ബിൽഡ് ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് അതിശക്തമായ ഒരു രാജ്യമായിട്ട് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ലോകത്ത് നിലവിലെ ഒരു മേജർ പവേഴ്സിനും ഇല്ലാത്തൊരു കാര്യമാണ്. റഷ്യയ്ക്കോ ചൈനയ്ക്കോ അമേരിക്കയ്ക്കോ അവകാശപ്പെടാൻ കഴിയാത്തൊരു പ്രത്യേകതയാണിത്. അത് ഇന്ത്യക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നമ്മൾ മസിൽ പവർ ഉപയോഗിച്ച് പിടിച്ചെടുത്തതല്ല, അത് യൂണിവേഴ്സ് അതങ്ങനെ അങ്ങ് ആക്കി തീർത്തതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.